സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഭിരാമി സുരേഷ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ bala പറഞ്ഞ കാര്യങ്ങളിങ്ങനെ കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. bala ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ബാലയ്ക്ക് ബുദ്ധിയില്ലാത്തതാണോ ഇനി bala അതിബുദ്ധി കാണിച്ചതാണോ എന്നാണ് എനിക്ക് സംശയം. അതായത് ബാലയ്ക്ക് പിന്നെ എന്താ പറയേണ്ടത്, bala ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പം മുതലേ പാവങ്ങൾക്ക് വേണ്ടിയിരുന്നതാണ്, സ്വന്തം മകളെ പോലും തിരിഞ്ഞു നോക്കാതെ ബാലയാണോ ഈ പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്? bala ഒരു കാര്യം ചെയ്യണം, എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അമ്പത് കോടി സ്വത്തില്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി മതി എന്ന് വിചാരിച്ചിട്ട് ഒരു അഞ്ച് കോടി ആ കുട്ടീൻ്റെ പേരിലങ്ങ് എഴുതി കൊടുക്കേ, അതല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ എഴുതി കൊടുത്തിട്ട് ഇതാ ആ ഒരു ഈ മുത ആ ഒരു പേപ്പർ ഇങ്ങനെ എടുത്തു ഉയർത്തിയിട്ട് പറയണം, എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ചെയ്തതാണെന്ന്. ഇല്ലാതെ എനിക്ക് ഇരുന്നൂറ്റമ്പത് കോടി സ്വത്തുണ്ട്, ഞാൻ നാട്ടുകാരെ മൊത്തം ഹെൽപ്പ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ മൊത്തം ഹെൽപ്പ് ചെയ്യുന്നതാണെന്നൊക്കെ ഇങ്ങനെ വീമ്പ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുമാത്രവുമല്ല, bala രണ്ട് ദിവസം മുമ്പ് പറഞ്ഞ ആ ഒരു അത്ത ഒരു വലിയൊരു സംഭവം, അതായത് ഞാൻ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ കണ്ടു എന്ന് പറഞ്ഞത്, അത് ശരിക്കൊരു ഊളത്തരമായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bala അതിൻ്റെ ശിക്ഷ ആ പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ശിക്ഷ ഈ പിന്നെ അമൃതക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി പിന്നെയും പോയിട്ട് ചൊറിയുന്നത് എന്തിനാണ്? ഇപ്പോൾ അവരുടെ ലൈഫ് എങ്ങനെ പോയാലെന്താ, ആര് കൊണ്ടുപോയാലും ബാലക്കെന്താ പ്രശ്നം? bala ഇപ്പോഴെന്ന് പറഞ്ഞ സാധാരണക്കാരൻ മാത്രമാണ്, അല്ലാതെ ഈ പിന്നെ അമൃത സുരേഷിൻ്റെ യാതൊരു ബന്ധവും ഇല്ല. ഇനി പിന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കാമായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് അമൃത എന്നുള്ള തരത്തിൽ ഒരു റെസ്പെക്റ്റ് കൊടുക്കാമായിരുന്നു. പക്ഷെ അതുപോലും bala കൊടുത്തില്ല എന്നുള്ളതാണ്. അതുപോലും കൊടുക്കാതെ ഒരു ക്യാമറയും ഒരു മൈക്കും കിട്ടിയപ്പോഴേ അത് bala അങ്ങനെ തുറന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബാലക്കൊന്ന് എയറിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എപ്പോഴും ഇങ്ങനെ ആൾക്കാരിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള ഒരു പിന്നെ ഒരു ഇത് ബാലക്കുണ്ട്, അത് ഉറപ്പാണ്. അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഒരു സിനിമ നമ്മൾ കണ്ടതാണ്, ഷെഫീഖിൻ്റെ സന്തോഷം എന്ന് പറയുന്ന ഒരു സിനിമ. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയും അതുപോലെ പിന്നെ ഉണ്ണി മുകുന്ദനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. നല്ല ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര ഇതാണ്. അതുപോലെ ബാലയ്ക്ക് ഇത്രയും നല്ലൊരു കഥാപാത്രം ഇതുവരെ കിട്ടിയിട്ടുമില്ല. അത്ര ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു കഥാപാത്രമാണ് അതിൻ്റെ അകത്ത് ബാലക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവർ നല്ല രീതിയിൽ പിരിഞ്ഞ് നല്ല രീതിയിൽ പിന്നെ കൂട്ടുകാരാണ്. ഇതൊക്കെയാണെങ്കിലും bala അവിടെ വന്ന് ഇവിടെ വന്നപ്പോഴേ, കൊച്ചിയിൽ വന്നപാട് bala പറഞ്ഞത് ആദ്യം ആ എല്ലാവരും കാശ് കൊടുക്കേ, കാശ് കൊടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് bala ഒരു വെടി പൊട്ടിച്ചതാണ്, എനിക്കും പൈസ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഒരു വലിയ പ്രശ്നവും കാര്യങ്ങളും ഞാനന്ന് അതിശയപ്പെട്ടു ഇനി. കാരണം എന്തിനാണ് bala ഇത്രയും നല്ല ഫ്രണ്ട്ഷിപ്പിനാ ഇങ്ങനെ പറയുന്നതെന്ന്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉണ്ണിയും മുകുന്ദനാ ഡയറക്റ്റ് വിളിച്ചു പറഞ്ഞുകൂടെ? ഡയറക്റ്റ് വിളിച്ചു പറയാ, ഉണ്ണി എല്ലാവരുടെയും പൈസ കൊടുക്കണം. അതുപോലെ ഇനി കൊടുത്തില്ലെങ്കിൽ ബാലക്ക് വേണമെങ്കിൽ പറയാം, അതായത് ഉണ്ണിയെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുക്കുന്നില്ല, ഇതല്ല, ഇതൊന്ന് ഫെയിമാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ പത്രക്കാരും ബാലേൻ്റെ അടുത്ത് പോയി ചാനലുകളിൽ നിന്നും വിളിക്കുന്നു, അങ്ങനെ വിളിച്ച് ഇങ്ങനെ വിളിച്ച് എന്താ പറയണ്ടേ, ഞാൻ ഒരു വലിയ സംഭവമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാട്.
ഇപ്പോഴും ബാലക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ബാലയുടെ ഭാര്യ കൂടെയില്ല. അതായത് എലിസബത്ത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എലിസബത്തിൻ്റെ വീഡിയോസിലൊക്കെ കാണാം, പക്ഷേ വീഡിയോസ് കേരളത്തിൻ്റെ വെളിയിലാണെന്നാണ് പറയുന്നത്. അത് എവിടെയാണെന്ന് എലിസബത്തും പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്തുകൊണ്ടാണ് ബാലയുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്തത്, അല്ലെങ്കിൽ ബാലയുടെ വീട്ടിലേക്ക് വരാത്തത് എന്നൊന്നും അറിയില്ല. എന്തോ ഒരു പ്രശ്നം കാര്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തൻ്റെ രണ്ടാമത്തെ കാര്യവും ഇതുപോലെ സംഭവിച്ചത് കൊണ്ട് അത് എലിസബത്തും അങ്ങനെ തുറന്നു പറയുന്നൊന്നുമില്ല എന്താ സംഭവിച്ചതെന്ന്. കാരണം എന്താ വെച്ചാൽ അവർ പ്രണയ വിവാഹമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം, ഈ എലിസബത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബദ്ധമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ബാലയെ പോലെയുള്ളൊരു ഒരാളെ കെട്ടേണ്ടതല്ല എലിസബത്ത്. കാരണം ആ ബാലേൻ്റെ ആ ഒരു ചെറിയ എന്താ പറയുക ആ കല്യാണം കഴിച്ചപ്പോഴുള്ള കോമഡിയൊക്കെ നമ്മൾ കണ്ടതാണ്. എലിസബത്ത് കം here എന്നെല്ലാം പറഞ്ഞിട്ട് ബാല കുറച്ച് ഷൈൻ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തന്നെ മനസ്സിലായി ഇനി ഇയാൾ എന്ത് പൊട്ടത്തരാ കാണിക്കുന്നതെന്ന്. സ്വന്തം ഭാര്യേനെ വിളിച്ചിട്ട് അന്ന് പ്രദർശന വസ്തുവാണ് ഇങ്ങനെ വിളിക്കുന്ന വിളിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ എന്താ പറയുക, amrutha suresh ഇങ്ങനെ നടക്കുന്ന കാണുമ്പോഴോ അവർ ജീവിക്കുന്ന കാണുമ്പോഴാണോ എന്തെങ്കിലും അസൂയുണ്ടായിട്ടാണോ എന്നറിയില്ല. ഏതായാലും ഒന്ന് നാറ്റിക്കാൻ കിട്ടിയൊരു അവസരം ഒന്ന് അങ്ങ് പ്രയോഗിക്കാം. അല്ലാതെ മുൻ ഭാര്യ എവിടെ പോയി എന്ത് ചെയ്തു, ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇയാൾക്കെന്താണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ല, ഇനി ആ കുട്ടി എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഈ amrutha suresh ഇനി എന്താ ചെയ്യേണ്ടത്? പിന്നെ ഗോപി സുന്ദറിനെ വിശ്വസിക്കരുത്, ഗോപി സുന്ദറിനെ വിശ്വസിക്കരുതെന്ന് പറയുന്നത് ഇയാളാരാണ്? ഇയാളും ഗോപി സുന്ദറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ല, ഗോപി സുന്ദറും ഇയാളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പിന്നെ ഗോപി സുന്ദറിനൊക്കെ വിമർശിക്കാന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എന്താണ് അവകാശം? ഇയാൾ പറയുന്നത് എന്താണ്? ഏത് പാതിരാത്രിക്കോ സഹായം ചോദിച്ച് എൻ്റെ വീട്ടിലേക്ക് വരാം, നേരെ മറിച്ച് ഗോപി സുന്ദറിൻ്റെ വീട്ടിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? എന്താ ഗോപി സുന്ദറിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം പിടിച്ച് തിന്നോ? അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ ആര് പോയിട്ടും സഹായം ചോദിക്കും. ആ ചിലപ്പോൾ കൊടുക്കലുണ്ടോയെന്ന് നമുക്കറിയില്ല. ഗോപി സുന്ദർ പിടിച്ച് തിന്നത്തൊന്നുമില്ലല്ലോ ആര്. ഈ ഗോപി സുന്ദർ ഇതുവരെ ആരെയും തട്ടിക്കൊണ്ടുപോയിട്ടോ ഇല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ളൊരു വ്യക്തിയൊന്നുമല്ല ഗോപി സുന്ദർ. പിന്നെ എന്തിനാണ് ഗോപി സുന്ദറിനെ ഇങ്ങനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് bala ഇങ്ങനെ ഇത്ര വിഷമിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ അഭിരാമി അഭിരാമി എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ എന്താ പറയേണ്ടത്, പണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പിന്നെ അവളുടെ ചേച്ചി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി എന്നെല്ലാം പറയുന്നുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം ബാലയെ പോലെയുള്ള ഒരു വിടുവായൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയിട്ട് അമൃത സുരേഷിൻ്റെ ജീവിതം അങ്ങനെ നശിപ്പിക്കാനുള്ളതൊന്നുമല്ല. നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരുത്തനെ പേടിച്ചിട്ട് ഓടിയിട്ട് പിന്നെന്താ പറയണ്ടേ, എങ്ങനെ ജീവിക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. ഇദ്ദേഹം ഇപ്പോൾ പറയുന്നതെന്ന് തന്നെ വിടുവായി തരാമെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഇനി ഉണ്ട ഉണ്ടായ സംഭവം തന്നെയാണെങ്കിൽ അത് ഈ പറയേണ്ടത് ഈ സന്ദർഭത്തിലാണോ? എന്നിട്ട് പറയുന്നു ഞാൻ എൻ്റെ കൊച്ചിൻ്റെ കൊച്ചിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്.
ശരിക്ക് ഈ bala ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സഹായം ചെയ്യുന്ന, അതിൻ്റെ അകത്ത് വന്ന കമൻറ്റ് ഞാനിങ്ങനെ കണ്ടതാണ്. എല്ലാവർക്കും സഹായം ചെയ്യുന്ന bala സ്വന്തം മകള് എത്ര വിഷമിച്ചിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അല്ല, സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അവരൊന്നും അത്ര വലിയൊരു പൈസക്കാരൊന്നുമല്ല. ഈ amrutha suresh എന്ന് പറഞ്ഞൊരു വലിയ സാമ്പത്തിക ശേഷിയുള്ള ടീമൊന്നുമല്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. ഈ ഇരുന്നൂറ്റമ്പത് കോടി ആസ്തിയുള്ള ഈ ഈ ബാലയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കോടി കൊടുക്കുക അവർക്ക്. ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടീൻ്റെ പിന്നെ ഇതിൽ ബാങ്കിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്താൽ പോരെ, എന്നിട്ട് അതിൻ്റെ പലിശ കൊണ്ട് അത് ജീവിച്ചോളും. അല്ലാതെ ഈ ഇനി എല്ലാം ഇനി പഠിപ്പിച്ചവർ വലിയ ആളാക്കിയിട്ടാകുമ്പോൾ bala അച്ഛനാന്ന് പറഞ്ഞ് വരും. അത് ന്യായമാണോ ബാലെ? ഒരിക്കലും ന്യായമല്ല. കാരണം താങ്കളുടെ മകളാണെങ്കിൽ താങ്കൾ അവിടെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം. അല്ലാതെ ഇതുപോലെയുള്ള വാക്കും പറഞ്ഞുകൊണ്ട് പോലെ വേണ്ടത്. ഒന്നും വേണ്ട. നിങ്ങളെ ഈ പിന്നെ നിങ്ങളുടെ ഭാര്യ ഉപേക്ഷിച്ചും നിങ്ങൾ നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞാലും ഈ മകൾ മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങായും തണലുമായിട്ടുണ്ടാവുള്ളൂ. അത് പക്ഷേ അത് ഇനിയും വൈകിട്ടില്ല. കാരണം പത്ത് പന്ത്രണ്ട് വയസ്സായി മകൾക്ക്. കുറച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് ബുദ്ധി വരും. പിന്നെ അന്നേരം എൻ്റെ അച്ഛൻ എനിക്കൊന്നും ചെയ്തിട്ടില്ല, ഇപ്പം അച്ഛൻ എന്നുള്ള പേരും പറഞ്ഞ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയും ഉണ്ടാവില്ല. എന്തെങ്കിലും മകൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈ നിമിഷത്തിൽ ചെയ്യണം, അതിനി വൈകിപ്പിച്ചുകൂടാ. മകൾക്ക് വേണ്ട പഠിക്കേണ്ട ആവശ്യത്തിനുള്ള എല്ലാ പണങ്ങളും സ്വന്തം തന്ത തന്നെയാണ് നൽകേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല. ഇല്ലാതെ വെറുതെ പോയിട്ട് എന്നെ കാണിക്കുന്നില്ല, എന്നെ അവകാശം മാത്രം പോരല്ലോ ബാലെ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ആ കുട്ടിയെ പഠിപ്പിക്കാനും നോക്കാനും കൂടി bala പിന്നെ സന്മനസ് കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വിടുവായുത്തം പിൻവലിച്ചിട്ട് മാപ്പും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് ഈ bala ഇപ്പം പറയുന്ന വാക്കുകളൊക്കെ. നന്ദി, നമസ്കാരം.